ഹലോ ഗായ്സ്, ഇന്ന് സൺഡേ അല്ലേ? ഇന്നപ്പോൾ എനിക്ക് ഓഫീസിൽ പോവണ്ട. എന്നാൽ ഇന്നൊരു വീഡിയോ എടുത്തിട്ടേക്കാലോ എന്ന് വെച്ചിട്ട് ഞാനിവിടെ കുറച്ച് കുമ്പളത്തിന്റെ തൈ, തൈയല്ല അരി കൊണ്ട് ഇട്ടതാണേ. അത് വളർന്ന് വലുതായി പന്തലിച്ച് പടർന്നു തുടങ്ങി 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 ഇവിടെ വന്ന് ഞങ്ങളുടെ വാട്ടർ ടാങ്ക് വെച്ചേക്കണതിന്റെ മുകളിലേക്ക് കയറി തുടങ്ങി കേട്ടോ. കയറി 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 നോക്ക്, ഒരു കൂടി വന്ന ഒരു രണ്ട് മാസത്തേക്കേ ആയിട്ടുള്ളൂ അത് കായിട്ട് തുടങ്ങി. അപ്പോൾ ഈ കായ പുഴു കയറാതിരിക്കാൻ ഞാനൊരു കൂടിട്ട് വെച്ചേക്കുവാണേ. ഇത് കണ്ട കണ്ട ഈ വലിപ്പമുണ്ട്. ഇതുപോലത്തെ ഒന്ന്, ചെറുത്, അടുത്ത രണ്ട്, പിന്നെ അങ്ങോട്ടേക്ക് മുകളിലേക്കൊക്കെ ഇഷ്ടംപോലെ കായ പൂവും കായൊക്കെ ഇട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ആയി വരുന്നതേ ഉള്ളൂ. കണ്ടോ, അതിന്റെ കൂടെ തന്നെ പയർ പയറും കൂടെ കയറി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് മൂന്നും വാശിക്ക് ഇവർ മൂന്ന് പേരും കൂടെ വളരുവാണ്. ഒരു കപ്പളത്തിന്റെ തൈ, ആ കപ്പളവും ഇത് മൂന്നും ഒരുമിച്ച് വെച്ചതാണ്. മൂന്ന് പേരും ഒരുമിച്ച് അങ്ങനെ കയറി പോവാണ്. അപ്പോൾ ഈ കാഴ്ച എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണേ. Okay, bye, thank you.